ക്ഷാമകാലത്തുമെന്നെ ക്ഷേമമായി പോറ്റിടുന്ന യേശുവിൻ കരുതലിനെ. ആ യേശുവിന്റെ കരുതലിനെ എങ്ങനെ നമുക്ക് വർണ്ണിക്കാൻ കഴിയും? ക്ഷാമകാലത്തും ക്ഷേമമായി പോറ്റുന്ന ഇത് പ്രഭാതത്തിൽ വചനം വായിക്കുമ്പോൾ എന്നെ തൊട്ട ഒരു ഭാഗമാണ്, ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഈ ആണ്ടിൽ മഞ്ഞും മഴയും പെയ്യില്ല. യെസ്, ഞാൻ പറഞ്ഞിട്ടല്ലാതെ. അധികാരത്തിന്റെ വാക്കു പറഞ്ഞവൻ അടുത്ത നിമിഷം ചൂരച്ചെടിയുടെ തണലിൻ കീഴിലായി, കെരിതി തോട്ടിന്റെ കരികിലായി. ദേശമൊക്കെയും ക്ഷാമം കൊണ്ട് അല്ലാതെ വേട്ടയാടുമ്പോ ദൈവിക വാഗ്ദത്തം പ്രാപിച്ചവൻ ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ തനിക്ക് വേണ്ടത് നൽകാൻ ദൈവം ആക്കി വെച്ച ചില മണ്ഡലങ്ങളെ വായിക്കുവാനിട വന്നു. ഇന്ന് പകൽക്കാലം പറയട്ടെ, ക്ഷാമകാലത്തും ക്ഷേമമായി എന്നെ പരിപാലിക്കുന്ന അരുവനാഥനെ കർത്താവ്. ചേർന്ന് രാമൻ പറഞ്ഞാട്ടെ. എത്ര പേർക്ക് ആ അനുഭവമുണ്ട്? ക്ഷാമകാലത്തും ക്ഷേമമായി പരിപാലിക്കും, ക്ഷാമകാലത്തും ക്ഷേമമായി പരിപാലിക്കും, ക്ഷാമകാലത്തും ക്ഷേമമായി പരിപാലിക്കും. ഓ, നമ്മളെ പരിപാലിക്കേണ്ടവർ പലരും നമ്മളെ മറന്നു പോകുമ്പോ, ഓ കരുതേണ്ടവർ പലരും മാറിപ്പോകുമ്പോ, റീമാന ശതനാദിയാതന ദൈവം നിന്നെ വിളിച്ചതായതുകൊണ്ട് നിനക്ക് വേണ്ടത് തക്ക സമയത്ത് നിന്റെ കരങ്ങളെ തലാൻ ചില അധികാരപ്പെടുത്തിയിരിക്കുന്നു എന്ന് എത്ര പേർ തിരിച്ചറിയുന്നുണ്ട്? അങ്ങനെ തിരിച്ചറിഞ്ഞവർ മൗനമായിരിക്കാതെ ചേർന്ന് കർത്താവ് നന്ദി പറഞ്ഞാൽ. ക്ഷാമകാലത്തുമെന്നെ ക്ഷേമമായി പോറ്റിടുന്ന ഉടയവൻ നമ്മുടെ കൂടെ ഉണ്ട്, നമുക്ക് ഒരു കുഴപ്പമില്ല. ചേർന്നൊരാമേൻ അവർ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പാടുന്നത് ക്ഷാമകാലത്തുമെന്നെ ക്ഷേമമായി പോറ്റിടുന്ന. എത്ര പേർക്ക് നിറഞ്ഞ കണ്ണുകളോട് അങ്ങനെ പാടാൻ കഴിയും?
Thank you, Jesus. Hallelujah. Oh, Thank you, Jesus. Hallelujah.
നിറഞ്ഞ കണ്ണുകളോടെ എത്ര പേർക്ക് അങ്ങനെ പാടാൻ,
Karabashe.
നിറഞ്ഞ കണ്ണുകൾ എത്ര പേർക്ക് അങ്ങനെ പാടാൻ കഴിയും?
Arabashakadalabadalaba.
ക്ഷാമകാലത്തും ക്ഷേമമായി എന്നെ
Rebababarakalabashakadala.
ഒത്തിരി പ്രതികൂലങ്ങൾ വേട്ടയാടുവാൻ കടന്നു. എന്നാൽ അതിന് നടുവിലും അത്യുന്നതന്റെ വലിയ കരം നിങ്ങളുടെ ജീവിതത്തിൽ മേൽ ചലിച്ചു. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട് കർത്താവിന്റെ കരം ചലിക്കുമെന്ന്? എത്ര പേര് വിശ്വസിക്കുന്നുണ്ട് കർത്താവിന്റെ കരമിനെ മാറ്റാൻ കഴിയുമെന്ന്? എത്ര പേര് വിശ്വസിക്കുന്നു അരുമനാഥന്റെ കരമിനെ മാറ്റാൻ കഴിയുമെന്ന്? അങ്ങനെ വിശ്വസിക്കുന്നവർ മൗനമായിരിക്കാതെ നിറഞ്ഞ മനസ്സോടെ കർത്താവിനെ സ്തുതിക്കാൻ കഴിയും. അല്പനേരം നമ്മൾ കൈയൊന്നും അടിക്കാതെ ഉള്ളങ്ങളൊന്ന് പകരാം. ക്ഷാമകാലത്തുമെന്നെ ക്ഷേമമായി പോറ്റിടുന്ന യേശുവിൻ കരുതലിനെ എങ്ങനെ ഞാൻ വർണ്ണിക്കും? എങ്ങനെ വർണ്ണിക്കാൻ കഴിയും? എങ്ങനെ സ്തുതിക്കാതിരിക്കാൻ കഴിയും?